പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന വീട് ആലുവക്കും പെരുമ്പാവൂരും ഇടക്കായിട്ട് ചെമ്പ്രക്കി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.
മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ് ഇത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ്. ആൾ ജോലി കിട്ടിയപ്പോൾ കുടുംബസമേതം കാനഡയിലേക്ക് പോയതാണ്. താമസിക്കാത്ത വീടാണ്.
അഞ്ചര സെൻറ്റ് ഒറിജിനൽ ലാൻഡ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമാണ് ഈ വീട് ഉള്ളത്.
ഈ വീട്ടിൽ നിന്നും Rajagiri ഹോസ്പിറ്റലിലേക്ക് അഞ്ചര കിലോമീറ്ററും Infopark ഇലേക്ക് പതിനാറ് കിലോമീറ്ററും Eddaplly യിലേക്ക് പതിനേഴ് കിലോമീറ്ററും Aluva യിലേക്ക് എട്ട് കിലോമീറ്ററും Perumbavoor ലേക്ക് ഏഴ് പോയിൻറ്റ് നാല് കിലോമീറ്ററും പഴങ്ങനാട് Samartian ഹോസ്പിറ്റലിലേക്ക് ഏഴ് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ.
സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന വഴികളെല്ലാം പഞ്ചായത്ത് ടാർ ചെയ്യുന്നതാണ്. ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഈ കാണുന്നതാണ്. ഇത് പഞ്ചായത്ത് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഗേറ്റ് തുറന്ന് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇവിടെയായിട്ട് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെയായിട്ട് മറ്റൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടുന്നതാണ്. മൂന്ന് വണ്ടി ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീടിനുണ്ട്. അഞ്ചര സെൻറ്റിലാണ് ഈ സ്ഥലം വരുന്നത്. ഈ വീടിൻ്റെ പ്രധാന ജലസ്രോതസ് കിണർ വെള്ളമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡിലൊക്കെ ധാരാളം സ്ഥലമുണ്ട്. മോട്ടർ കൊടുത്തിട്ടുണ്ട്. മുറ്റത്ത് സിമൻറ്റ് കട്ടകളാണ് ഇട്ടേക്കണത്. വീടിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ, ഫൈനൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത് ടൈലിലും ഗ്രാനൈറ്റിലും കൂടിയായിട്ടാണ്. നല്ലൊരു ഫ്രണ്ട് ഡോറാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡിൽ രണ്ട് ഫ്രഞ്ച് വിൻഡോ ഉൾപ്പെടെയുള്ള ജന ഡോറാണ് കൊടുത്തേക്കുന്നത്. ഡോറ് തുറന്ന് റൈറ്റ് സൈഡിലായിട്ടാണ് വിസിറ്റിംഗ് റൂം കൊടുത്തിട്ടുള്ളത്. വിസിറ്റിംഗ് റൂമിൻ്റെ രണ്ട് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഫോർ ബൈ ടു സൈസിലെ വൈറ്റ് ടൈലാണ് കൊടുത്തേക്കുന്നത്. വിസിറ്റിംഗ് റൂമിൽ നമ്മൾ അടുത്തത് കാണുന്ന അടുത്തതായിട്ട് കാണുന്നത് ഡൈനിങ് റൂമാണ്. വലിയൊരു ഡൈനിങ് ഏരിയ ഇടാനുള്ള സ്പേസ് ഇവിടെയുണ്ട്.
താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. നമുക്ക് ബെഡ്റൂം ഒന്ന് കാണാം. ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെയായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. സെറ ബ്രാൻഡിന്റെയാണ് സാനിറ്ററി ഫിറ്റിംഗ്സ് ചെയ്തിട്ടുള്ളത്. ഫോർ ബൈ ടു സൈസിലെ ടൈലാണ് ബാത്റൂമിൽ വാള വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. സൈഡിലായി ഒതുക്കിയാണ് വാഷ് ബേസിൻ വെച്ചിട്ടുള്ളത്. സെറാ ബ്രാൻഡിന്റെ വാഷ് ബേസിനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിനി ഈ വീടിന്റെ അടുക്കളയിലെ കാഴ്ചകൾ കാണാം. ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിന്റെ അടുക്കള ചെയ്തിട്ടുള്ളത്. താഴത്തെ മുകളിലുമായി കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റിലാണ് ടോപ്പ് കൊടുത്തിട്ടുള്ളത്. വുഡൻ ഡിസൈനിങ്ങുള്ള ടൈലുകളാണ് കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളിനി കാണുന്നത് ഈ വീടിന്റെ മുകളിലെ കാഴ്ചകളാണ്. ഗ്രാനൈറ്റ് കൊടുത്ത് നമ്മളിനി കാണുന്നത് ഈ വീടിന്റെ മുകളിലെ കാഴ്ചകളാണ്. അതിനു മുമ്പായി ഇൻവെർട്ടർ കൊടുക്കാനുള്ള സംവിധാനമെല്ലാം സ്റ്റെയറിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഇവിടെയായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. വലിയൊരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയും മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിനി കാണുന്നത് മുകളിലത്തെ നിലയിലെ ബെഡ്റൂമാണ് അടുത്തതായി കാണാൻ പോകുന്നത്. ഇവിടെയും മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു ബെഡ്റൂമാണത്. പത്തേ പത്ത് സൈസിലെ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇവിടെയും സെറ ബ്രാൻഡിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് വലിയൊരു യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിട്ടുണ്ട്. വലിയൊരു സ്പേസാണ്. ഇവിടെയായിട്ടൊരു ബാൽക്കണിയും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ഈ വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വില ചെറുതായിട്ട് നെഗോഷ്യബിളാണ്, അധികമായിട്ട് നെഗോഷ്യബിൾ അല്ല. ചെറിയൊരു ഡിസ്കൗണ്ട് ഇതിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളത് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ആറ് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ വീട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.